കാലങ്ങളായിട്ട് തിരുനാവായ പഞ്ചായത്ത് ഭരിക്കുന്നത് മുസ്ലിം ലീഗാണ്. അതായത് കാലങ്ങളെന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് രൂപീകരിച്ച അന്ന് മുതൽ ഭരിക്കുന്നത് ഒരു ഒരു പ്രാവശ്യത്തെ ജനകീയ മുന്നണി എന്തോ അധികാരത്തിൽ വന്നു പറയാം. ബാക്കിയുള്ള എല്ലാ വർഷവും എല്ലാ പ്രാവശ്യവും ഭരിച്ചിരുന്നത് ലീഗാണ്. ഇവരിൽ ആഭ്യന്തര യുദ്ധം തുടങ്ങിയിട്ട് ഇപ്പോഴൊന്നല്ല, മുന്നേ തന്നെ തുടങ്ങി. ആഭ്യന്തരമായിട്ട് ഇവരുടെ കലഹം മുന്നേ തന്നെ തുടങ്ങിയിട്ട് മറ നീക്കി പുറത്ത് വരാൻ തുടങ്ങിയിരിക്കുന്നു.
അതിപ്പം
ഇപ്പോൾ പ്രസിഡന്റ് ഒരു പ്രസ്താവന ഞാൻ കേട്ടു, രാജിവെച്ച പ്രസിഡന്റ് എന്തോ റേഷൻ കടയുടെ പേരിൽ വെച്ച് ഞാൻ ഇതേമാതിരി കേട്ടു. പക്ഷേ ഇതൊന്നല്ല സത്യം. തിരുനാവായ പഞ്ചായത്തിൽ വികസനങ്ങൾ നടക്കുന്നില്ല. ഇവിടുന്ന് വികസനങ്ങൾ നടക്കുന്നത് ഓരോരുത്തർ ലീഗ് ലീഗിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയാണ്. എന്താണ് ഇപ്പോൾ ഇവിടുന്ന് കൃഷിഭവൻ കൊണ്ടുപോകാന്നായിരുന്നു. അങ്ങനെ ഓരോ ഓരോ സംഭവങ്ങൾ തിരുനാവായെന്ന് എടുത്ത് മാറ്റി പട്ടണനടക്കാവ് ആ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടെ വികസനങ്ങളെന്ന് പറഞ്ഞതാണ് തിരുനാവായ പഞ്ചായത്തിൽ മുരടിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി. അപ്പോൾ ഇപ്പോൾ അവർ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ മറ നീക്കി ഓരോരുത്തർ പുറത്ത് വരാൻ തുടങ്ങി. അല്ലാതെ ഇപ്പോൾ ഒരു ഈ ഒരു രാജി ഒരു റേഷൻ കടയുടെ പേരിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പഞ്ചായത്ത് സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ കുറേ ഈ ഇപ്പോൾ ഈ വേസ്റ്റുകൾ ഇപ്പോൾ മറ്റേ കൂടുകൾ നിർമ്മിച്ചിട്ടുണ്ട് ഓരോ സ്ഥലങ്ങളിലും. ഇതിലൊക്കെ നിറച്ച് കൊണ്ട് വെച്ചിരിക്കുകയാണ്, അത് എടുത്തു കൊണ്ടുപോകുന്നില്ല. പൊതു ശ്മശാനം, അവിടുത്തെ സ്ഥിതി എന്താണ്? അങ്ങനെ ഈ കോളനികൾ, ഈ തിങ്ങിപ്പാർക്കുന്ന കോളനികളാണ്, ഒരുപാട് കോളനികളാണ് തിരുനാവായ പഞ്ചായത്തിലുള്ളത്. ഇവിടെ കുടിവെള്ളത്തിന് വേനൽക്കാലം കുടിവെള്ളത്തിന് ക്ഷാമം, പൈപ്പുകളിൽ കറക്റ്റായിട്ട് വെള്ളം വരുന്നില്ല. അപ്പോൾ ഇത് തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി, അത് മറ നീക്കി ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ ഇന്ന് രാജിവെച്ചാലെന്താണ്, അടുത്തതും അവരെന്നെ വരുന്നത്. അപ്പോൾ രാജ്യമൊന്നല്ല ഇതിൻ്റെ ജനങ്ങൾ തീരുമാനിക്കേണ്ടത് എന്ത് ചെയ്യണോ. ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന ഇവർ ശരിക്കും ഭരിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾ മാറി ചിന്തിക്കണം. അതാണ് ബി ജെ പി എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. എൻ്റെ അറിവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രം രാജിവെച്ച് പോരാ, മൊത്തം ഭരണസമിതി പിരിച്ചു വിട്ടിട്ട് പുതിയ ഇലക്ഷൻ എന്ന് വെച്ചാൽ ജനങ്ങൾ പുതിയ ആൾക്കാർ നല്ല രീതിയിലുള്ള നല്ല ഭരിക്കാൻ അറിയുന്ന ആൾക്കാരെ തിരഞ്ഞെടുക്കണം. ഇപ്പോൾ ഇവിടെ എന്താ ഭരിക്കാൻ ഭരിക്കുമ്പോൾ ജനങ്ങളോട് പറയുന്നതൊന്ന്, അതായത് ഭരണത്തിൽ കയറാൻ വേണ്ടി ജനങ്ങളോട് പറയുന്ന ഒന്ന്, ഭരണത്തിൽ കയറിയ പ്രവർത്തിക്കുന്ന ഒന്ന്. അപ്പോൾ ഇത് പിരിച്ചുവിട്ട് ഏഹ് പുതിയതായി വീണ്ടും ജനങ്ങൾ ഇവരെ തന്നെ കളിക്കാം. ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങേണ്ട ഒരു കാരണമാണ് ഇപ്പോൾ ഈ പഞ്ചായത്ത് നടക്കാൻ വരാത്ത വരുന്ന ഇലക്ഷനൊക്കെ നടക്കാൻ പോകുന്നത്. പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. പഞ്ചായത്തിൽ ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങി, വികസനം എന്താണ്, എവിടെ എവിടെ നിന്നാണ് വികസനം കിട്ടുക എന്നുള്ളൊരു ചിന്താഗതി കേരളത്തിൽ പൊതുവെ തുടങ്ങിയിട്ടുണ്ട്. അത് തിരുനാവായ പഞ്ചായത്തിലും മാറാതെ വരും എന്നുള്ള കാര്യത്തിൽ ബി ജെ പിക്ക് യാതൊരു സംശയവുമില്ല.